ഹലോ കൂട്ടുകാരെ, കുറേ ദിവസമായില്ലേ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു വിളവെടുപ്പിൻ്റെ വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഈ ഷോർട്ട് വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ള ഒരു പൊന്നാങ്കണ്ണി ചീര ഇത് ശരിക്കും പറഞ്ഞാൽ വിളവെടുക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു. നിങ്ങൾക്കിത് കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു പുറത്തു കൂടെ ഇങ്ങനെ എന്താ പറഞ്ഞേ, ഒത്തിരി ഇങ്ങനെ നിന്ന് പോയതിൻ്റെ ഒരു ഇതൊക്കെ കാണാൻ പറ്റും. ഇലയൊക്കെ കുറച്ച് കട്ടിയായിട്ടുണ്ട്. നമ്മൾ ഇതിനേക്കാളും മുമ്പ് ഇത് എടുക്കേണ്ടതാണ്, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ എന്നാൽ വിളവെടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്നത്. ഇത് വെച്ച് ഞാൻ നേരത്തെ ഒരു തോരൻ വെക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ തോരൻ വെക്കുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. ഞങ്ങൾ കുറച്ച് എടുത്തിട്ടുണ്ട്, ഒടിച്ചെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ പാത്രത്തിലേക്ക് ഇട്ട് വെക്കുകയാണ്. ഇതൊരു കുഞ്ഞ് തോരൻ വെക്കാനുള്ള അത്ര ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് കുഞ്ഞ് കുറച്ച് തണ്ട് മാത്രം കിട്ടിയത്. അത് ഞാനിങ്ങനെ ഒടിച്ചൊടിച്ച് നട്ട് ഇത് ചാക്കിലാണ് നട്ടേക്കുന്നേ. അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും പിന്നെ വേറൊരു ചാക്കിലേക്ക് നട്ടു. ഇപ്പോൾ എല്ലായിടത്തും എല്ലാ വീടുകളിലും എനിക്ക് തോന്നുന്നു പൊന്നാങ്കണ്ണി ചീരയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ നടുന്നുണ്ട് എല്ലാവരും. അപ്പം ഇത് ഞാൻ ഇത്രയാക്കി എടുത്തത് ഇങ്ങനെ ഒടിച്ചൊടിച്ച് നട്ടിട്ടാണ്. അപ്പോൾ സാധാ ചീരയാണെങ്കിൽ നമുക്ക് ഭയങ്കര പാടില്ലേ, ഞാൻ മറ്റേ അതിൻ്റെ എന്തായിരുന്നു വിത്തൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ വേണം ചെയ്യാനായിട്ട്. ഇത് നമുക്ക് എളുപ്പമായിട്ട് ഈസി ആയിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇത്രയുണ്ട്. അതിൽ പൂക്കൾ വന്നിട്ടുണ്ട്. പൂക്കൾ ഒത്തിരി എടുക്കേണ്ട സമയം കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. അത് നമുക്ക് കളഞ്ഞിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് തന്നെ പറഞ്ഞാൽ എളുപ്പം കൃഷി ചെയ്യാൻ പറ്റുന്നൊരു ചീരയാണ്. ഒത്തിരി പരിപാലനമൊന്നും ആവശ്യമില്ല. വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാതെ ഇടയ്ക്കുള്ള ചാണകമൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ടുണ്ടാവും. ഇത് ഭയങ്കര ഹെൽത്തി ചീരയാണല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ അത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഈ കയ്യിൽ പിടിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഫോണ് ഇങ്ങനൊരു കറക്റ്റായിട്ട് കിട്ടുന്നില്ല, അതാണ് കേട്ടോ. അപ്പം ഇത് ഞാനുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ കുറച്ച് എനിക്ക് രണ്ടോ മൂന്നോ തണ്ട് മാത്രമേ കിട്ടിയുള്ളായിരുന്നേ. അത് ഞാനിങ്ങനെ ഒടിച്ച് നട്ടിട്ട് ആദ്യമേ നട്ടു, എന്നിട്ട് അതിൻ്റെ മണ്ടന്ന് പിന്നെ ഒടിച്ചു. അങ്ങനെ 2-3 പ്രാവശ്യം നട്ടപ്പോഴാണ് ഇങ്ങനെ ഉണ്ടായി വന്നത്. എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ഇത് പിടിക്കും. എന്നിട്ട് പിന്നെ ഞാനിട്ട് അത് നിറഞ്ഞപ്പോഴത്തേന് അതിൽ നിന്ന് പിന്നെയും എന്ത് ചെയ്തു ഒടിച്ചിട്ട് അപ്പുറത്ത് നട്ട് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയാണിത് ഇത്രയും ആയത്. അപ്പോൾ ഇത് ആദ്യമേ ഞാൻ നമ്മൾ പറിച്ചപ്പോൾ ഇത്ര ഇല്ലായിരുന്നു, ഇച്ചിരി ഉള്ളായിരുന്നു. അപ്പം നമ്മൾ വേറെ ചീരയും കൂടി ഇട്ടിട്ടാണ് ഇത് കറി വെച്ചത്. ഈ പ്രാവശ്യം അങ്ങനെയല്ല, ഇത് മാത്രമായിട്ട് അത്യാവശ്യം ഉണ്ട്. കുഞ്ഞായിട്ട് കുഞ്ഞൊരു തോരൻ വെക്കാൻ അത്രയേ ഉള്ളൂ, നമുക്കത് കിട്ടും എന്തായാലും. ഇത് കണ്ടല്ലോ, നമ്മൾ കമ്പത്തൂന്നൊക്കെ നമുക്ക് കിട്ടുമ്പം ഈ നിറമല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. എനിക്ക് തോന്നുന്നു മണ്ണിൻ്റെ അതായിരിക്കും, അതായത് കുറച്ചും കൂടെ ഒരു കളർ വ്യത്യാസം. ഇത് നല്ലൊരു കളറാണ്, നമുക്കത് കാണാൻ പറ്റും. ഇലയൊക്കെ ഉണ്ടൊരു ആ ഒരു ഷെയ്ഡ് അതുണ്ട്. പക്ഷേ അത് വ്യത്യാസമുണ്ട് മറ്റേത് തമ്മിൽ. നമ്മുടെ നാട്ടിലുണ്ടായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നു, വളമൊന്നും ഇടാത്തതിൽ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ എനിക്ക് തോന്നുന്നു പൊന്നാങ്കണ്ണി ചീര മേടിച്ച് നടുന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇതിൻ്റെ ഒരു ഇതറിഞ്ഞിട്ട്. അത് നമ്മൾ മറ്റേ ചീരേനേക്കാളും എളുപ്പമാണ് നടാനായിട്ട്, അതുകൊണ്ടായിരിക്കും എല്ലാവരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു കുഞ്ഞ് ഇച്ചിരി രണ്ടോ മൂന്നോ എണ്ണം കമ്പൊക്കെ ആയിട്ട് കിട്ടുമ്പോൾ തന്നെ അതിന് ഭയങ്കര പൈസയാവുന്നുണ്ട് അല്ലാതെ പുറത്തൊക്കെ വാങ്ങുമ്പോൾ. നമ്മുടെ വീട്ടിലെന്തായാലും നമ്മൾ തന്നെ നട്ട് വെക്കുമ്പം നമുക്കത് എടുക്കാമെന്ന് പറഞ്ഞാൽ പൈസ ഒന്നും കൊടുക്കാതെ കിട്ടുകയും ചെയ്യും, ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു ഇത്. അപ്പം ഇനി ഇവിടെ ഞാൻ കുറച്ച് എന്താ പറയുന്നത്, ഇത് തന്നെ എടുത്ത് ഒടിച്ചിട്ട് ഞാൻ ഇനി വേറെ എന്തെങ്കിലുമായിട്ട് ചെയ്ത് നട്ട് വെക്കും, അല്ലെങ്കിൽ പാത്രത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെ ചാക്കി തന്നെ നട്ട് വെക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഇതിൽ നിന്നൊക്കെ ഒടിച്ചൊടിച്ച് നമുക്ക് എന്തായാലും നടാമല്ലോ. അങ്ങനെ ഇത് കുറച്ച് കൂടുതലാക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ ഇതുണ്ട്, ഞാനിത് മൊത്തം അത്യാവശ്യം ഒഴിച്ച് തീർന്നിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഇനിയും കുഞ്ഞിതൊക്കെ നിൽപ്പുണ്ട്, അതവിടെ നിന്നോട്ടെ. അത് ഇനി ഇതെടുത്തപ്പോഴത്തേനും അത് അടിയിൽ നിൽക്കുന്നത് മേളിലേക്ക് വരും. അപ്പം ഇത് അത്യാവശ്യം നമ്മളെല്ലാം ഒടിച്ച് കംപ്ലീറ്റ് ആക്കി. ഇനി ഇവിടെ നമുക്കിതുണ്ട്, ഒരു തക്കാളി പഴുത്ത് നിൽപ്പുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ തക്കാളി കേടായിപ്പോയി, എന്നാ പറ്റുന്ന അറിയത്തില്ല. അതിൻ്റെ തണ്ടങ്ങ് ഒടിഞ്ഞ പോലെ അങ്ങായിട്ട് അങ്ങനെ വന്നു. അപ്പോൾ അങ്ങനെ നിന്നിട്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ അതിന് മൂത്ത ആരും അപ്പോൾ തന്നെ അത് പഴുത്തു. അപ്പോൾ അത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം മാത്രം എടുക്കും. അത് ആ പിടിക്കുമ്പോഴേ ഉണ്ടോ അത് വളങ്ങി പോരും. അതെനിക്ക് തോന്നുന്നു അതിൻ്റെ ആ ഇതെല്ലാം പോയിട്ടെന്ന് തോന്നുന്നു. രണ്ടുമൂന്നെണ്ണം കിടപ്പുണ്ട്. അത് പച്ചയാണ്. പച്ചയായിട്ടൊക്കെ നമുക്ക് ഇങ്ങനെ കറി വെക്കുന്ന പോലെ ഉണ്ട്, തോരനൊക്കെ വെക്കാനൊക്കെ പറ്റും. ഞാൻ ഫസ്റ്റ് പറയുന്നത് ഞാൻ അങ്ങനെ പണ്ട് വെച്ചെന്നുള്ള കാര്യം അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വിളവെടുപ്പ് കഴിഞ്ഞു. നമ്മുടെ പൊന്നാങ്കണ്ണി ചീര അതുപോലെ തന്നെ തക്കാളി ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുണ്ട്, നമുക്കത് കാണുമ്പോൾ ഒരു സന്തോഷം, ഇത്രയേ ഉള്ളൂ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇനി ഇത് കറി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം.